കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്നനുഭവിക്കുന്ന പ്രയാസങ്ങൾ അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. മൊത്തം കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ രോഗികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത് പതിന്മടങ്ങ് കൂടുതലായി ഈ മെഡിക്കൽ കോളേജിലെ രോഗികൾ അനുഭവിക്കുകയാണ്. ഇവിടുത്തെ അവസ്ഥ, മരുന്നില്ല. മരുന്ന് സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് അത്തരം കമ്പനികൾ മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല. മെഡിക്കൽ മരുന്ന് സപ്ലൈ ചെയ്യുന്ന സപ്ലൈ കോർപ്പറേഷൻ ആ വിതരണം നിർത്തിയിരിക്കുകയാണ്. മരുന്ന് മാത്രമല്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അടക്കമുള്ള മറ്റ് ലാബറട്ടറി ഉപകരണങ്ങളടക്കമുള്ള സാധനങ്ങൾ നിർത്തിയിരിക്കുകയാണ്. പാവപ്പെട്ട രോഗികൾ ഒരു ശസ്ത്രക്രിയക്ക് വേണ്ടി മാസങ്ങളോളം കാത്തുകിടക്കുകയാണ്. അടിയന്തരമായി ചെയ്യേണ്ടുന്ന ശസ്ത്രക്രിയ പോലും ഇവിടെ ചെയ്യുന്നില്ല. അതുകൊണ്ട് രോഗികൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ നിർബന്ധിതമാകുകയാണ്. അത് അവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തും. സ്വകാര്യ ആശുപത്രികൾക്ക് കോടികളുടെ ലാഭം കിട്ടും. ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റ് ആശുപത്രികളെ, സംവിധാനങ്ങളെ സഹായിക്കാൻ ബോധപൂർവം ഈ ഗവൺമെൻറ് ശ്രമിക്കുകയാണ് എന്നതാണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കാഷ്വാലിറ്റിയും ഓപ്പറേഷൻ തിയേറ്ററും അടങ്ങുന്ന പുതിയ ബിൽഡിങ് രണ്ട് കൊല്ലം കൊണ്ടാണ് രണ്ട് തവണ തീപിടിച്ചത്. ആ തീപിടുത്തത്തിൻ്റെ കാരണം അന്വേഷിക്കാൻ ഗവൺമെൻറ് നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ട് അതിലൊരു നടപടിയുമായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതുവരെ മൂന്ന് മാസം കഴിഞ്ഞിട്ടും ആ ബിൽഡിങ് തുറന്നിട്ടില്ല, ആ കോംപ്ലക്സ് തുറന്നിട്ടില്ല. അതുകൊണ്ട് ശസ്ത്രക്രിയ നടക്കുന്നില്ല, ഒ പിയിലെ തിരക്ക് അവസാനിക്കുന്നില്ല. രോഗികൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പോവുകയാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ തകർന്ന് കിടക്കുകയാണ്. ഹൗസ് സർജന്മാർ ഇരുന്നൂറ്റൻപത് ആളുകളുടെ കാലാവധി കഴിഞ്ഞവർ പോയി, പുതിയ ബാച്ച് വന്നിട്ടില്ല. അതുകൊണ്ട് ഡോക്ടർമാരുടെ അഭാവമുണ്ട്. മെഡിക്കൽ നാലാമത്തെ വർഷം അവസാന വർഷത്തെ പരീക്ഷ നടക്കാത്തത് കൊണ്ടാണ് ഹൗസ് സർജന്മാരുടെ പുതിയ ബാച്ച് കിട്ടാത്തത്. ഇപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പതിനേഴും പതിനെട്ടും ഇരുപതും ആളുകൾ ആവശ്യമുള്ളിടത്ത് രണ്ടും മൂന്നും ഡോക്ടർമാരെ വെച്ചാണ് ഈ നടത്തുന്നത്. കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ നാഷണൽ മെഡിക്കൽ കൗൺസിൽ ഇൻസ്പെക്ഷൻ വന്നപ്പോൾ ഇവിടെ നിന്ന് ഇരുപത് ഡോക്ടർമാരെ അങ്ങോട്ട് മാറ്റി, മഞ്ചേരിയിലേക്ക് എട്ട് പേരെ മാറ്റി, മറ്റാവശ്യമുള്ളിടത്തൊക്കെ ഇവിടുന്ന് മാറ്റുകയാണ്. മെഡിക്കൽ കൗൺസിലിൽ എല്ലാ കോളേജുകളിലും അധ്യാപകരുണ്ട് എന്ന് വരുത്താൻ ഓരോ കോളേജിൽ നിന്നും അവർ ഇൻസ്പെക്ഷൻ വരുമ്പോൾ പരസ്പരം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറ്റി മാറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഡോക്ടർമാർ തലവും കുറവാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തെ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്നും, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും കണ്ണൂരിലെ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും അടക്കം രോഗികളെ റെഫർ ചെയ്യുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് അതിൻ്റെ വെന്റിലേറ്ററിലാണ് ഇതിപ്പോൾ. ഈ ഒരവസ്ഥയിലാണ്. അടിയന്തരമായി ഗവൺമെൻറ് ഇടപെടണം. അടിയന്തരമായി കൊടുക്കാനുള്ള സംഖ്യകൾ കൊടുത്തു തീർക്കണം. സ്റ്റെൻറ്റ് വാങ്ങിയ ഹൃദയ ശസ്ത്രക്രിയ എത്ര പെട്ടെന്ന് ചെയ്യേണ്ടതാണെന്ന് നിങ്ങൾക്കറിയാലോ. ഒരാൾ നെഞ്ചുവേദനയും കൊണ്ട് ആശുപത്രിയിൽ വന്നാൽ ഞങ്ങൾക്ക് സ്റ്റണ്ട് കിട്ടാൻ ഒരു കൊല്ലം താമസിക്കും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അയാൾ പോയി വെയിറ്റ് ചെയ്യുക, ശ്മശാനത്തിലായിരിക്കും. അത്തരമൊരു സാഹചര്യമുണ്ട്. ആ സ്റ്റണ്ട് വാങ്ങിയെടുത്ത് പോലും ഗവൺമെൻറ് പൈസ കൊടുത്തിട്ടില്ല, കോടികളാണ് ബാക്കിയുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പാർട്ടി എന്ന നിലക്ക്, ജനകീയ പ്രതിബദ്ധതയുള്ളൊരു സംഘടന എന്ന നിലക്ക് ഞങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ശക്തമായ സമരത്തിൻ്റെ തുടക്കമാണ് ഇന്ത്യയുടെ നടത്തിയത്. ഗവൺമെൻറ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെങ്കിൽ അതിരൂക്ഷമായ ജനകീയ സമരത്തെ ഈ ഗവൺമെൻറ്റിനും ആരോഗ്യവകുപ്പിനും നേരിടേണ്ടി വരും. ആരോഗ്യവകുപ്പ് വകുപ്പ് ഭരിക്കുന്ന ആൾക്കതിന് പ്രാപ്തിയില്ല എന്ന് ബോധ്യമായിട്ടുണ്ട്. മറ്റാരെങ്കിലും, മറ്റാരുമില്ല, മറ്റെല്ലാ വകുപ്പുകളെയും സ്ഥിതി ഇതാണ്. ആ വകുപ്പുകളെ ചെല്ലി വരുമ്പോൾ ഞങ്ങളത് പറയാം. ഒരാളുമില്ലെങ്കിൽ തൽക്കാലം ആരോഗ്യവകുപ്പിനെ മോർച്ചറിയിൽ വെക്കാനെങ്കിലും ഈ ഗവൺമെൻറ് തയ്യാറാകണം.
ഈ തദ്ദേശ വോട്ടർ വോട്ടർ പട്ടിക ചോർന്നതായിട്ടുള്ള
ഉണ്ട് ഉണ്ട് ഉണ്ട്. തദ്ദേശ തദ്ദേശ വോട്ടർ പട്ടിക കഴിഞ്ഞ മാസം ആറാം തീയതി പബ്ലിഷ് ചെയ്യുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്ന ഇലക്ഷൻ കമ്മീഷൻ. അത് കഴിഞ്ഞൊരു മാസം നീട്ടി ഈ മാസം ആറാം തീയതി ചെയ്യുമെന്ന് പറഞ്ഞു. ഈ മാസം ഇരുപതാം തീയതി ചെയ്യുമെന്ന് പറഞ്ഞു, ചെയ്തില്ല. വോട്ടർ പട്ടിക വിതരണം ചെയ്തിട്ടില്ല. വാർഡുകളിൽ പുതിയ വോട്ടർമാരെ ചേർക്കാൻ അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കുന്നില്ല. അതേ അവസരത്തിൽ ആ വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ് സി പി എം അണികൾക്ക് എല്ലാ പ്രദേശത്തും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ചോർന്ന് പുറത്തും വന്നിട്ടുണ്ട്. അത് ഡ്രാഫ്റ്റാണ്. ആ ചോർന്ന് കിട്ടിയ കടലാസിൽ ഡ്രാഫ്റ്റ് എന്ന് സീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രാഫ്റ്റ് എങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാർഡ് കമ്മിറ്റികൾക്ക് കിട്ടുന്നത്? ഗവൺമെൻറ് ചെയ്യുന്ന വിവേചന നിയമവിരുദ്ധമായ നടപടിയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നത് തെറ്റാണ്. ഡ്രാഫ്റ്റ്, ഈ വോട്ടർ പട്ടികയുടെ ഡ്രാഫ്റ്റ് പുറത്തു വന്നതും മാസങ്ങളായി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാതെ രാഷ്ട്രീയ പാർട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നതും കമ്മീഷൻ തുടർന്നാൽ കമ്മീഷനെയും ഈ രാജ്യത്തിലെ ജനങ്ങൾ ചോദ്യം ചെയ്യേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നിമിഷപ്രിയ കേസിൽ കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ ചർച്ച നടക്കുന്നുണ്ട്.
ഏതിൻ്റെ? ആ ആ അല്ല, നല്ലതാണ്.
അതെങ്ങനെ കാണുന്നു?
ഒരു ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം ആര് നടത്തിയാലും പാർലമെൻറ്റിലുള്ള കേരളത്തിലുള്ള എം പിമാരൊക്കെ നേരത്തെ ശ്രമിച്ചിരുന്നു. പ്രധാനമന്ത്രിയോട് ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും എം കെ രാഘവനൊക്കെ വളരെ പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി ഇടപെടണം, രാജ്യം ഇടപെടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആദരണീയനായ കാന്തപുരം ഉസ്താദ് ഇടപെടുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം ആര് നടത്തിയാലും നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവും, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഉണ്ടാവും.